എങ്ങനെയും ആരെയും പറ്റിക്കുക എന്ന് പറയുന്നത് അയാളുടെ മാനസികാവസ്ഥ കൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം പറ്റിക്കാൻ. ഇത് വർഷങ്ങൾക്ക് മുമ്പ് തരികിട എന്ന് പറയുന്ന പ്രോഗ്രാമിനകത്ത് ഞാൻ സംവിധാനം ചെയ്തിരുന്ന പ്രോഗ്രാമിനകത്ത് ഇത്തരത്തിൽ നമ്മൾ പ്രോഗ്രാം ചെയ്തിരുന്നു. തരികിട, ഗുലുമാല്, ഓ my God, മൂന്ന് ഷോകൾക്ക് അകത്ത് ആരെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുള്ളതായിട്ട് അറിവാമോ?
നമസ്കാരം. ഈ പ്രാങ്ക് ഷോകൾ നമ്മളെ രസിപ്പിക്കാനുള്ളതാണ്. വളരെ വിജയകരമായി കൗമുദി ടി വിയിൽ വർഷങ്ങളായി ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രാങ്ക് ഷോയാണ് ഓ my God. ഈ ഓ my ഗോഡിനെ മലയാളത്തിലെ തന്നെ ഏറ്റവും ഒന്നാം നിരയിലുള്ള പ്രാങ്ക് ഷോ എന്ന് പറയാം. മറ്റൊന്നും നമുക്കെടുത്ത് പറയാനില്ല. പക്ഷേ ഇപ്പോൾ ഈ വിഷയം ഇവിടെ പ്രതിപാദിക്കാൻ ഒരു കാരണമുണ്ട്. ഒരു സ്വകാര്യ റേഡിയോ റേഡിയോയിൽ അതിൻ്റെ അവതാരകർ, വനിതാ അവതാരകർ ഒരു സ്ത്രീയെ വിളിച്ച് വളരെ മോശമായ രീതിയിലുള്ള പദപ്രയോഗങ്ങളൊക്കെ നടത്തിക്കൊണ്ടൊരു പ്രാങ്ക് ഷോ നടത്തിയിരുന്നു. അത് വലിയ വിവാദമാവുകയും അവരുടെ ജോലി നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്ത സംഭവമുണ്ടായി. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ഓ my ഗോഡിൻ്റെ സംവിധായകനും നിർമ്മാതാവുമായ ശ്രീ pradeepmaruthathoor. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഈ ഓ my ഗോഡിനെ കുറിച്ച് മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഒരു വ്യൂവേഴ്സിൻ്റെ എണ്ണം നോക്കുമ്പോൾ അറിയാം എത്ര പേരാണ് ആ പ്രോഗ്രാം കാണുന്നതെന്ന്. ഞാനൊരു പതിവ് പ്രേക്ഷകനാണ്. പക്ഷേ ഓ my God കാണാൻ കാണണമെന്ന് നമുക്ക് തോന്നാനൊരു കാരണമുണ്ട്. ആ ഓ my God ആരെയും വേദനിപ്പിക്കുന്നില്ല. എല്ലാവർക്കും, അതായത് ഈ പ്രാങ്ക് ഷോയ്ക്ക് ഇരയാകുന്നയാൾക്ക്, അങ്ങനെ ഒരു വേർഡ് ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിലും അതിന് വിധേയമാവുന്ന ആൾക്കും രസിക്കത്തക്ക രീതിയിലാണത് നിങ്ങൾ അവതരിപ്പിക്കുന്നത്. അതിന് തന്നെ ഒരു അഭിനന്ദനം. പക്ഷേ ഇത്തരം പ്രാങ്ക് ഷോ എന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള വളരെ മോശമായ പദപ്രയോഗങ്ങൾ നടത്തുകയും റോഡിൽ പോകുന്ന ആൾക്കാരെ വളരെ മോ അവരെ ഭയപ്പെടുത്തുന്ന രീതിയിലും അവഹേളിക്കുന്ന രീതിയിലുമൊക്കെ വീഡിയോയിലൂടെയൊക്കെ നടത്തുന്ന ഒരു പ്രാങ്ക് ഷോകളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് ഈ ഒരു ഇതിനെ താങ്കൾ നോക്കിക്കാണുന്നത്? അതായത് ഇത് ഇത് നമുക്ക് അനുവദനീയമാണോ? കാരണം ഏതൊരു വ്യക്തിക്കും ആ വ്യക്തിക്കൊരു സ്വാതന്ത്ര്യമുണ്ട്, ഒരു വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. അവിടെ ഒരു പബ്ലിക്കിൽ പോലും ഒരു വ്യക്തി സുരക്ഷിതനല്ല എന്ന് വരുമ്പോൾ അതിനെ നമ്മൾ ഏത് രീതിയിലാണ് കാണേണ്ടത്?
ഓക്കെ, തീർച്ചയായിട്ടും വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്. കാരണം ഇപ്പോൾ ഇത് ഈ സ്ഥാപനം ഇരിക്കുന്നത് ശാസ്തമംഗലം ജംഗ്ഷന് സമീപത്താണ്. അപ്പോൾ ഇങ്ങനെ ശാസ്തമംഗലം ജംഗ്ഷന് സമീപത്തിരിക്കുന്ന ഈ പിന്നെ ഈ സ്ഥാപനത്തിൻ്റെ മുന്നിൽ നാളെ രണ്ട് പേര് അടികൂടുകയാണ്. അടികൂടുമ്പോൾ താങ്കൾ ഈ സ്ഥാപനത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഓടിപ്പോയി രണ്ട് പേര് അടികൂടിക്കൊണ്ടിരിക്കുമ്പോൾ അത് പിടിച്ചു മാറ്റാനായിട്ട് പോകും.
ഉം.
കുറച്ച് കഴിയുമ്പോഴാണ് സംഗതി പ്രാങ്കാണെന്ന് മനസ്സിലാവുന്നത്. യഥാർത്ഥത്തിൽ താങ്കളുടെ വിലപ്പെട്ട സമയം ഇതിനു വേണ്ടി വിനിയോഗിച്ചുകൊണ്ട് അവസാനത്തെ അത് പ്രാങ്കാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ ഇത് ഞാൻ പുണ്യാളൻ ചമഞ്ഞുകൊണ്ടല്ല പറയുന്നത്.
ഉം. ഉം.
ഇത് വർഷങ്ങൾക്ക് മുമ്പ് തരികിട എന്ന് പറയുന്ന പ്രോഗ്രാമിനകത്ത് ഞാൻ സംവിധാനം ചെയ്തിരുന്ന പ്രോഗ്രാമിനകത്ത് ഇത്തരത്തിൽ നമ്മൾ പ്രോഗ്രാം ചെയ്തിരുന്നു.
ഉം.
നമുക്ക് കാലം മാറി.
ഉം.
നമുക്ക് ഇപ്പോൾ നിൽക്കുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു ഡിജിറ്റൽ യുഗമാണ്.
ഉം.
നമ്മുടെ കൈകളിലെല്ലാം സോഷ്യൽ മീഡിയ സജീവമായി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ആർക്ക് വേണോ പ്രാങ്ക് ചെയ്യാവുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ എങ്ങനെയും ആരെയും പറ്റിക്കുക എന്ന് പറയുന്നത് അയാളുടെ മാനസികാവസ്ഥ കൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം പറ്റിക്കാൻ.
ഉം.
ഉദാഹരണത്തിന് എൻ്റെ ഷോയിൽ ഞാനും പറ്റിക്കുന്ന ആൾ തന്നെയാണ്. എൻ്റെ ഇരുട്ട വെളുക്കെയുള്ള ചിന്തകളിലും പറ്റിപ്പ് തന്നെയാണ് മനസ്സിനകത്തുള്ളത്.
ഉം.
പക്ഷേ അതിനകത്ത് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാളുണ്ടാവും.
ഉം.
ഇപ്പോൾ താങ്കളെ പിന്നെ താങ്കളുടെ വൈഫിനെ പറ്റിക്കണം എന്ന് പറഞ്ഞ് താങ്കൾ എന്നെ സമീപിക്കുമ്പോൾ ഉത്തരവാദിത്വം മുഴുവൻ താങ്കളിലാണ് നിക്ഷിപ്തനായിട്ടുള്ളത്.
അതെ. ഉം.
അത് അപ്പോൾ എന്തെങ്കിലും വിഷയം വൈഫ് സുഖമില്ലാത്ത ആളാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അപ്പോൾ തന്നെ കൈയൊഴിയും. കാരണം കാരണം നിങ്ങൾക്ക് പ്രാങ്കിനോ ആ പറ്റില്ല.
എങ്ങനെയാണ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല അവർക്ക്.
കാരണം പുള്ളിക്കാരി പറഞ്ഞു ചിലപ്പം പുള്ളിക്കാരി കരയും കേട്ടോ, ചിലപ്പം പെട്ടെന്ന് തല ഇറങ്ങി വീഴും എന്നൊക്കെ പറഞ്ഞാൽ അപ്പടി തന്നെ നിങ്ങളുമായിട്ടുള്ള ആ വർത്തമാനം ഞാൻ അവസാനിപ്പിക്കുകയാണ്.
സ്റ്റോപ്പ് ചെയ്യും. ഉം.
ഇത് വേറൊന്നും കൊണ്ടല്ല, ചിലപ്പോൾ പിന്നെ ഈ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മനുഷ്യനാണ്, നമ്മുടെ കയ്യിലല്ല കാര്യങ്ങൾ നിൽക്കുന്നത്. എന്നാൽ നമുക്കൊരു വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നതിൻ്റെ ചില രീതികളുള്ളതുകൊണ്ട് ഒരാൾ ഷോയിൽ വന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്ന നിമിഷത്തിൽ മുമ്പ് നമ്മൾ ഷോ വൈൻഡപ്പ് ചെയ്തിരിക്കും. ഏതെങ്കിലും തരികിട, ഗുലുമാല്, ഓ my God മൂന്ന് ഷോകൾക്ക് അകത്ത് ആരെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുള്ളതായിട്ട് അറിവാമോ?
ഇല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
മോശം അവസ്ഥയിൽ സംഭവിച്ചിട്ടുള്ള ഒരിക്കലുമില്ല. ചില ആളുകൾക്ക് അത് ടെലികാസ്റ്റ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അങ്ങനെയുള്ള ഷോ ഞങ്ങൾ ഒരിക്കലും ടി വിയിൽ കാണിച്ചിട്ടുമില്ല.
ഉം.
കാരണം കാണിക്കാനുള്ള റൈറ്റ് നമുക്കില്ല.
ഉം.
കാരണം
അവരുടെ ഒരു അവകാശമാണത്, വ്യക്തി സ്വാതന്ത്ര്യമാണ്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്. പിന്നെ അത് നമ്മുടെ ഭരണഘടന നൽകുന്ന നമ്മുടെ ഒരു സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് മനുഷ്യനെന്നുള്ളതൊരു മനുഷ്യത്വമുണ്ട്. ഇതെല്ലാം നമ്മളതിനകത്ത് കാണിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്.
ബാധ്യസ്ഥരാണ്.
കാരണം അല്ലെങ്കിൽ ഒരു ടി വി പ്രോഗ്രാം, ഒരു എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമിനകത്ത് കയറിയിട്ട് ഒരാളെ ആക്രമിച്ചിട്ട് അത് നാളെ ടി വി കാണിച്ച് അതിൽ നിന്ന് കുറേ റേറ്റിംഗ് ഉണ്ടാക്കാമെന്നോ അത് കുറേ വ്യൂസ് ഉണ്ടാക്കാമെന്നോ തീരുമാനിക്കുന്നത് ഭയങ്കര ശുദ്ധ മണ്ടത്തരമാണ്. അങ്ങനെ ചെയ്യുന്നത് അതിനോട് നമുക്ക് എനിക്ക് ഒരു ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്നുള്ള രീതിയിൽ എനിക്കത് യോജിക്കാൻ കഴിയുന്നില്ല.
ഇപ്പോൾ ഗുലുമാലിൻ്റെയും തരികിടയും ഒക്കെ സംവിധായകൻ താങ്കളായിരുന്നു. അന്നത്തെ യുഗമല്ല, അന്ന് സോഷ്യൽ മീഡിയ ഇല്ല, ഇന്ന് സോഷ്യൽ മീഡിയ സജീവമാണ്.
ഇല്ല. അതെ,
അതായത് നമുക്ക് ഒരിക്കലും ഒരു പ്രൈവസി നമുക്ക് നമ്മുടെ വീടുകളിൽ പോലും കിട്ടാത്തൊരവസ്ഥയാണ്.
ആ
അപ്പോൾ അത് അത്തരം കാര്യങ്ങൾ, കാരണം ഒരു മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ അവർക്ക് പ്രാങ്ക് ചെയ്യാമെന്നുള്ളതാണ്. അത് ഒരു അപകടകരമായ അവസ്ഥയിലേക്കല്ലേ പോകുന്നത്? അത് നിയന്ത്രിക്കേണ്ടതല്ലേ?
ഉറപ്പാണ്, ഉറപ്പായിട്ട്. എന്നെ ഈ ചില കോളുകൾ എനിക്ക് വരാറുണ്ട്. അത് വിദേശത്തിരുന്നിട്ട് ഭർത്താവാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഒരു പത്തിരുപത് കോളുകൾ ഇത്തരം ഇതിൻ്റെ ഒരു സ്വഭാവമുള്ള കോളുകൾ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ വരികയാണെന്നാണ് പാർട്ടി പറയുന്നത്.
ഉം.
ആ വിളിക്കുന്ന വിദേശത്തിരിക്കുന്ന ആൾ പറയുന്നത് എൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ വരികയാണ്.
ഉം.
വൈഫിൻ്റെ പറയാണ് കട്ടപ്പനയിലാണ് നിങ്ങൾ പോകേണ്ടത്, നിങ്ങൾക്കുള്ള എക്സ്പെൻസ് മുഴുവൻ ഞാൻ വഹിക്കും, നിങ്ങൾ അവിടേക്ക് പോവുക.
ഉം.
വീടെന്ന് പറയുന്നത് ഇന്ന സ്ഥലത്താണ്, ഞാൻ അവിടുന്ന് ലൊക്കേഷൻ അടക്കമിടാം, അവിടെ പോയിട്ട് നിങ്ങൾ വൈഫ് അവളൊരു നിങ്ങൾ അങ്ങോട്ട് പോയി കയറേണ്ട താമസം അവൾ നന്നായി നിങ്ങളോട് പ്രതികരിക്കും.
ഉം. ഉം. ഉം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ പറയണം ഇത് ഓ my ഗോഡാണെന്ന് പറയണം.
ഉം.
ഇത് പറയുമ്പോൾ ഞാൻ അവിടെ നിന്നും കൊണ്ട് ഫോൺ ചെയ്യും. അപ്പോൾ സംഗതി ഇതാണ്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ചേട്ടാ ഇപ്പോൾ ചേട്ടൻ വിളിച്ചതിന് സന്തോഷം, പരിപാടിയെ സ്നേഹിക്കുന്നതിന് സന്തോഷം, പക്ഷേ നമുക്ക് ഈ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
ഉം. ഉം. ഉം.
അപ്പോൾ പുള്ളി സ്വാഭാവികമായിട്ട് ചോദിക്കും, പിന്നെ നിങ്ങൾ ഈ ഞങ്ങൾ ഇതേപോലെ ചെയ്യാനല്ലേ നിങ്ങൾ ഇതൊക്കെ പരിപാടി വെച്ചിരിക്കുന്നത്? തന്നെ ചേട്ടാ, ചേട്ടൻ്റെ ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, ചേട്ടൻ ഇതിനകത്ത് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ ഷോ ചെയ്യൂ.
ഉം. ഉം.
എത്രയോ പേര് അവരെ ദൂരെ ഇരിക്കുന്ന ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഞങ്ങളെ പറഞ്ഞു വിടും. ഞാനത് ഉദാഹരണത്തിന് ചോദിച്ചോട്ടെ,
ഉം.
ഈ പ്രാങ്കാണെന്ന് പറഞ്ഞ് ഒരുത്തൻ സ്വന്തം വീട്ടിൽ ഒരു ഒരാളുടെ വീട്ടിൽ കയറി മോഷണം നടത്തിയാൽ അത് പ്രാങ്കെന്നോ അത് അല്ലെന്നോ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും?
ഉം. തിരിച്ചറിയാൻ കഴിയില്ല. അല്ല, അവിടെ മറ്റൊരു ഈ പബ്ലിക്കിൽ ഇതുപോലുള്ളൊരു കാര്യം നടക്കുമ്പോൾ മറ്റൊരു ഓ, പിന്നെ വിഷയം കൂടിയുണ്ട്. അതായത് ഒരു ഒരാൾ ഒരു വാഹനം ആ, അപകടത്തിൽപ്പെട്ടോ അല്ലെങ്കിൽ ഒരാൾക്ക് പെട്ടെന്നൊരു അപസ്മാരമോ ആ, ഒരു അറ്റാക്കോ വന്ന് വ- വീഴുന്നത് പോലെ ഒരു അഭിനയിച്ച ഒരു സംഭവം ചെയ്യുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ അത്തരം ഒരു സംഭവം ഇത് കാണുമ്പോൾ പോലും നമ്മൾ വിചാരിക്കും ഇതാണോ എന്നുകൊണ്ട് ചിന്തിച്ച് നമ്മൾ മാറിപ്പോകേണ്ട ഒരു അവസ്ഥയുണ്ടാവും.
ഉറപ്പാണ്.
ആ.
കാരണം അവിടെ ഈ ഒന്ന് നമ്മുടെ ആളുകൾക്ക് മനുഷ്യത്വം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളീ പറഞ്ഞ പോലെ എത്ര പേര് റോഡിൽ നിന്നൊരു സഹായം ചോദിച്ചാൽ സഹായം കൊടുക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രസക്തമായ ഒരു ചോദ്യം.
ഉം.
അവിടെ പിന്നെ നമ്മളിപ്പോൾ ഒരു കുട്ടി പറയാണ്, എൻ്റെ കയ്യിൽ പൈസയില്ല ഏട്ടാ, ഒരു പത്ത് രൂപ തന്ന് സഹായിക്കുമെന്നൊരു പെൺകുട്ടി ചോദിക്കുകയാണ്.
ഉം.
യഥാർത്ഥത്തിൽ ആ കുട്ടിയുടെ അവസ്ഥയായിരിക്കാം ഇത്.
ഉം.
നാളെ ഒരു പ്രാങ്കായാണ് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
ഉം. ആ.
നാളെ ഈ സഹായം കൊടുത്ത ആൾ പിന്നീട് ഒരിക്കലും സഹായം കൊടുക്കില്ല.
ഇല്ല, അതെ.
ഇത് അയാളുടെ ആ കുട്ടിയുടെ അവസ്ഥയായിരിക്കും. ചിലപ്പോൾ കയ്യിലുള്ള കാശ് കളഞ്ഞു പോയിട്ടുണ്ടാവാം, അങ്ങനെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടാവാം.
ഉം.
അതിന് വീട്ടിലേക്ക് പോകാനായിട്ട് കയ്യിൽ കാശില്ല.
ഉം.
അപ്പോൾ ഇങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്?
ഉം.
ഇതിനതാണ് ഞാൻ ഇപ്പോഴും ഞാൻ ഒരു കാര്യം ഉറച്ചു പറയുന്നു, പബ്ലിക്കിൻ്റെ ഇടയിൽ പൊതുജനം സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിൽ ക്യാമറ ഒളിപ്പിച്ചു വെച്ചുള്ള പ്രാങ്ക് ഷോകൾ യഥാർത്ഥത്തിൽ നിരോധിക്കേണ്ട സമയം കഴിഞ്ഞു. അത് ചെയ്യാൻ പാടില്ല. നമ്മളെങ്കിലും അറേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യുന്ന സ്ഥാപനം അത് ഇനിഷ്യേറ്റീവ് എടുക്കണം.
ഉം. അല്ല, പക്ഷേ അവിടെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഒരു സംഭവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്വകാര്യ റേഡിയോയുടെ അവതാരകർ, ആ അവതാരകരെ, ആ ഒരു അവതാരകരെ എല്ലാവരും വളരെ ഒരു ഒരുപാട് ആരാധകരുള്ള ഒരു വ്യക്തിയായിരുന്നു. അവർ വളരെ വളരെ ഭംഗിയായിട്ട് അവർ പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരുന്നവർ ഒറ്റ ദിവസം കൊണ്ട്, അതായത് പ്രേക്ഷകർ അവിടെയാണ് പ്ര- ഈ ശ്രോതാക്കളുടെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഒരു ആ, വിഷയം വരുന്നത്. കാരണം എല്ലാവരും ആ, ആ ഒരു പദപ്രയോഗം ഒഴിവാക്കാമായിരുന്നു. ശരി, ഇനി അവരത് ചെയ്തെങ്കിൽ പോലും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട മുകളിലിരിക്കുന്നവർ അത് ആ, പിന്നെ ക്ലിയർ ചെയ്യാൻ പാടില്ലായിരുന്നു.
അല്ല, തീർച്ചയായിട്ടും അത് ഞാൻ ഈ പറഞ്ഞ നമ്മൾ നേരത്തെ സംസാരിച്ചതുമായിട്ട് ബന്ധമുള്ള ഒരു കാര്യം, ഈ പിന്നെ വിഷയത്തിൽ നിന്ന് ആൾ അപ്പോളജി പറഞ്ഞു. യഥാർത്ഥത്തിൽ വിഷയം വിടേണ്ടതാണെന്നുള്ളതാണ് ഞാൻ എൻ്റെ ഒരു ഭാഗത്തെ അഭിപ്രായം.
ഉം.
പക്ഷേ അവിടെ നിൽക്കുമ്പോഴും യഥാർത്ഥത്തിൽ അവർ ചെയ്യേണ്ടിയിരുന്നത് ആ പാർട്ടിയെ വിളിച്ച് സംസാരിച്ച്, ചേച്ചി അപ്പോൾ അറിയാതെ പറ്റിപ്പോയ ഒരു അബദ്ധമാണ്, വേറെ ഒന്നുമില്ല, ഒരു ടി വി ഇതൊരു പ്രോഗ്രാമാണ്, ചേച്ചിയെ അങ്ങനെ പറയ പറയേണ്ടി വന്നത് ഞങ്ങളുടെ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിലായിരുന്നു.
ഉം. ഉം.
അതിൽ സ്വാഭാവികമായിട്ട് ഞാൻ സദയം ക്ഷമ ചോദിക്കുന്നു, ചേച്ചി നേരിട്ട് ഒന്ന് കാണണം, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ക്ഷമ അഭ്യർത്ഥിക്കാനുണ്ട്, ഷൂട്ട് ചെയ്യാനൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് നേരിട്ട് പറ്റുമെങ്കിലൊന്ന് പോയി സംസാരിച്ചിരുന്നു എങ്കിൽ ഉറപ്പായിട്ട് അവർക്ക് പറയാമായിരുന്നു, അവർക്ക് പ്രസൻറ്റ് ചെയ്യാമായിരുന്നു. ഉറപ്പായിട്ട് ഞങ്ങൾ അവരോട് പോയി ക്ഷമാപണം പറഞ്ഞിട്ടുണ്ട്. അറിയാതെ വന്ന ഒരു ഒന്ന് ഒരു നാക്ക് പിഴയ്ക്ക് പൊതുസമൂഹം ഞങ്ങൾക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞു.
ഉം. ഉം. അല്ല, അല്ലെങ്കിൽ പോലും ഇവർ ആദ്യത്തെ ഇവരുടെ ഒരു ശ്രമത്തിൽ തന്നെ ആ സ്ത്രീ മാന്യമായി ഫോൺ കട്ട് ചെയ്യുകയാണ്. രണ്ടാമത് വീണ്ടും അവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ വീണ്ടും ഇവർ ആവർത്തിക്കുകയാണ്. അപ്പോൾ പോലും ഇവർക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം ഈ ഒരു ഇവർക്കത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ അത് അവരുടെ സ്റ്റോപ്പ് ചെയ്തില്ല. ഒന്നാമത്തെ കാര്യം. മറ്റൊരു കാര്യം കൂടി ഇതിലുണ്ട്. അതായത് വളരെ മോശപ്പെട്ട ഒരു പദപ്രയോഗം. അതൊരു സ്ത്രീ ആയതുകൊണ്ട് ഇപ്പോഴും അവർ പുറത്താണ്. ഇതൊരു പുരുഷനാണ് ഇതിൻ്റെ ഒരു പത്തിലൊന്ന് തീവ്രതയുള്ള ഒരു പദപ്രയോഗം നടത്തിയിരുന്നെങ്കിൽ കേസ് കേസ് വേറൊരു രീതിയിലേക്ക് പോയേനെ. അത് വേറൊരു വശമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രാങ്ക് ഷോകളെന്ന് പറയുമ്പോൾ ജനങ്ങളെ രസിപ്പിക്കാനുള്ളതാണ്. ഇപ്പോൾ ഇത് ഇപ്പോൾ ഇതാണ് എന്താണ് oh my god, oh my god എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഇപ്പോൾ എത്ര എപ്പിസോഡായി ചേട്ടാ? അത് നാനൂറ്റി അറുപത്തിരണ്ടാമത്തെ എപ്പിസോഡ്, അവസാനത്തെ എപ്പിസോഡ് വരെ ഞാൻ കണ്ടു.
നാനൂറ്റി അറുപത്തി രണ്ടാമത്തെ എപ്പിസോഡ്.
ഇതിനിടയ്ക്ക് രണ്ടെണ്ണം മാത്രമേ വിട്ടുപോയിട്ടുള്ളൂ.
അതെ.
പക്ഷേ അവിടെ ഞാൻ എന്തുകൊണ്ടാണ് താങ്കളെ വിളിച്ചതെന്ന് ചോദിച്ചാൽ അത് പ്രേക്ഷകരെ കൂടി കാണിക്കാനാണ്. കാരണം യാതൊരു ഒരാൾക്കും ഈ പ്രാങ്കിന് വിധേയനാകുന്ന ആൾക്ക് പോലും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അവർ പോലും എൻജോയ് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു അപ്രോച്ചാണ് നിങ്ങൾ ചെയ്യുന്നതും ആ പ്രോഗ്രാം അതുകൊണ്ടാണ് ആ പ്രോഗ്രാം വിജയകരമാവുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഈ ഈ ഒരു അവസ്ഥയിൽ ഈ പ്രാങ്ക് ഷോ നമ്മൾ അത് പ്രതിപാദിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെയാണ് ഈ ഇവരുടെ ഭാഗത്ത് നിന്ന് ഇതുപോലൊരു അറിഞ്ഞോ അറിയാതെയോ ഒരു വീഴ്ചയുണ്ടായി. പക്ഷേ അവരെ പ്രാങ്ക് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവരെ വിമർശിച്ചുകൊണ്ട് അതിലും വളരെ മോശമായുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാം പ്രചരണങ്ങളാണ് നടക്കുന്നത്. കാരണം ആൺകുട്ടി ആൺ ആൺകുട്ടികളായിരുന്നാലും സ്ത്രീകളായിരുന്നാലും ഒക്കെ വന്നിട്ട് ഇവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇതേ പദപ്രയോഗം ആവർത്തിച്ചും അല്ലെങ്കിൽ അതിലും വലിയ മോശപ്പെട്ട പദപ്രയോഗങ്ങൾ നടത്തിക്കൊണ്ടും വീണ്ടും അത് ആവർത്തിക്കുകയാണ് എന്നുള്ളതാണ്.
ഇതിനകത്ത് ഒരു ഒരാളിപ്പോൾ തെറ്റ്, മനുഷ്യനാണ്, തെറ്റുകൾ സംഭവിക്കാം. ആ തെറ്റുകൾ സംഭവിക്കുന്നതിനകത്തും നമ്മൾ വീണ്ടും വിട്ട് ചവിട്ടുന്നതിൽ ശരിയല്ല, അതിനകത്ത് ശരിയല്ല.
ശരിയല്ല.
അതൊരു കുട്ടിക്ക് സംഭവിച്ചു പോകുന്ന തെറ്റ്. പിന്നെ പർപ്പസ്ഫുള്ളി നമ്മൾ അത് ഒരു റേറ്റിംഗ് നേടണം എന്ന് ആവശ്യപ്പെട്ടു, അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മളത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല. ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ടാണെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. പിന്നെ നമ്മളതിനെ വീണ്ടും നമ്മളുമൊക്കെ നമ്മുടെ സഹോദരങ്ങളല്ലേ ചുറ്റും ജീവിക്കുന്നത്. അപ്പോൾ അവരെ നമ്മൾ ആ രൂപത്തിൽ അതിനെ കണ്ട് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അല്ല, അതിൽ അവിടെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ മലയാളിക്ക് ഒരു, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മലയാളിക്കുള്ളൊരു വിഷയം, അതിന് എത്ര ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയോ ആയിക്കോട്ടെ, ആ വ്യക്തിക്ക് ഒരു കൈപ്പിഴയോ ഒരു വീഴ്ചയോ എന്തെങ്കിലും വന്നാൽ ആ വ്യക്തിയെ പല രീതിയിൽ പല മേഖലകളിൽ നിന്ന് തേജോവധം ചെയ്യുന്ന ചെയ്ത് രസിക്കുന്ന ഒരു രീതിയുണ്ട്. അത് നമ്മൾ പല വിഷയങ്ങളിലും നടിയെ ആക്രമിച്ച കേസിലായിരുന്നാലും അല്ലെങ്കിൽ പല നടന്മാരുടെ നടിമാരുടെ ഏത് കേസിലായിരുന്നു. കാരണം ഞാനത് എടുത്തു പറയാൻ കാരണം അവരൊക്കെ ഒരുപാട് പ്രേക്ഷകരും ഒരുപാട് ആരാധകരും ഒക്കെ ഉള്ള ആൾക്കാരായിരുന്നു. ഇന്നും അതിൽ നിന്നൊന്നും അതിന് മോചനം വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ അത് മലയാളിയുടെ ഒരു പൊതു സ്വഭാവമാണ്. ഉദാഹരണത്തിന് ഞങ്ങളുടെ ചാനലിൽ തന്നെ ഒരു കലാമണ്ഡലം സത്യഭാമ ടീച്ചറുമായി നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൽ ഒരു പരാമർശം നടത്തി. അത് അറി അറിയാതെയാണ് നടത്തി, അറിഞ്ഞോ അറിയാതെയോ എന്തായാലും അത് സംഭവം നടന്നുപോയി. പക്ഷേ അതിനുശേഷം അനുഭവിക്കേണ്ടി വന്ന, ഞങ്ങൾക്ക് വിഷയമല്ല കേസുമായിട്ട് ബന്ധപ്പെട്ട് പോയ, പക്ഷേ അവർ അനുഭവിക്കേണ്ടി വന്ന ഒരു വലിയൊരു പീഡനം, മാനസിക പീഡനവും ടോർച്ചറിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് മലയാളി ഒരു രസിക്കുന്ന ഒരു
അല്ല, അത് തീർച്ചയായിട്ടും അതൊരു ശരിയായ പ്രവണതയല്ല. കാരണം സോഷ്യൽ മീഡിയക്കകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിനകത്തോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിന് പോസ്റ്റിനകത്തോ താഴെ നമുക്ക് എന്തും എഴുതി ചേർക്കാമെന്ന് ഒരു ഒരു സ്വാതന്ത്ര്യമുള്ളപ്പോൾ നമ്മൾ മോശം പദപ്രയോഗങ്ങൾ ചിലപ്പോൾ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. എവിടെയെങ്കിലും ആരെങ്കിലും തല്ലുന്നെന്ന് പറഞ്ഞ് നമ്മളും കൂടെ പോയി തല്ലുന്ന ഒരവസ്ഥ പലപ്പോഴും സോഷ്യൽ മീഡിയക്കകത്ത് കാണാറുണ്ട്.
ഉണ്ട് ഉണ്ട്
നമ്മൾ അതല്ലേ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതാണ് ഇരിക്കുന്നത്. അത് വേണ്ട. അതൊരു നമ്മൾ നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കുക ആദ്യം. അത് കഴിഞ്ഞിട്ട് അതിനെ അതിനെ പക്വമായി ഇടപെടുക. അതിനകത്ത് തീരെ അവർ ഒരു പദപ്രയോഗം പറഞ്ഞാൽ അതേ പദപ്രയോഗം നമ്മൾ വീണ്ടും പറയാൻ നിൽക്കുന്നത് തന്നെ എന്ത് മോശമാണ്. നമ്മളത്രയും താഴോട്ട് പോകുന്നതെന്നല്ലേ. നമ്മൾ സീരിയസ് ആയിട്ട് ആ വിഷയത്തെ കാണുകയും ആ കുട്ടി നാളെ ആവർത്തിക്കാതിരിക്കാനുള്ള വഴികൾ നമ്മൾ ഉണ്ടാക്കുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഉം.
അത് നേരെ മറിച്ച് അതവിടെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് സംഭവം. ഇപ്പം ഇത് ഒരു ഒരു വിഷയം മാത്രമാണ്. നിങ്ങൾ ഈ പറഞ്ഞതുപോലെ എന്ത് വിഷയം സോഷ്യൽ മീഡിയയിൽ ഓരോ കാലഘട്ടത്തിലും ഓരോ വിഷയങ്ങളിങ്ങനെ പൊന്തി വരാറുണ്ട്.
ഉം.
പക്ഷെ അതിനൊക്കെ മലയാളി ചില ഈ എന്താ പറയുക കാത്തിരുന്ന് ആക്രമിക്കുന്ന ഒരു അവസ്ഥ അത് ശരിയായി എനിക്ക് തോന്നുന്നില്ല.
ഉം.
മലയാളി മാത്രമല്ല, ഒരുപക്ഷെ സോഷ്യൽ മീഡിയ കാണുന്നവരും എല്ലാവരും ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു പ്രതികരണം നടത്താറുണ്ട്.
ഉം.
അതൊരു ശരിയായ പ്രവണതയായിട്ട് വരും കാലഘട്ടങ്ങളിലും അതിനൊന്ന് കൺട്രോൾ ചെയ്താൽ കൊള്ളാം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഉം. അല്ല, ഇതിനെ നിയമനിർമ്മാണം കൊണ്ട് നമ്മൾ തടയേണ്ടതല്ലേ? കാരണം ഞാൻ നേരത്തെ ചോ പറഞ്ഞ ചോദ്യം തന്നെയാണ്. അതായത് നിയമം ഇതിനൊന്നും ഒരു ഇപ്പോൾ നമ്മളൊരു പൊളിറ്റിക്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഒരു സ്വകാര്യ വ്യക്തി പരാതിപ്പെട്ടാൽ മാത്രം ഒരു കേസെടുക്കുക, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്സ് സംബന്ധമായിട്ടുള്ളൊരു പരാമർശം വരുമ്പോൾ കേസെടുക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നാൽ പോലും നിയമം കണ്ണടയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിനൊരു ശക്തമായൊരു നിയമനിർമ്മാണം നടത്തി ഇത്തരത്തിൽ പൗരൻ്റെ സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ അവരുടെ അവകാശത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പരിപാടികൾ തീർച്ചയായും നിർത്തലാക്കേണ്ട ഒരു
ആയിരിക്കാം. അതിനകത്ത് ഒരു കാര്യം, ഈ പിന്നെ ഈ വിഷയത്തിനകത്ത് ഇപ്പം നമ്മൾ പരാ പരാമർശിക്കപ്പെടുന്ന ഈ വിഷയത്തിനകത്തൊരു ഒരു സംഭവമുണ്ട്, പ്രധാനപ്പെട്ട ഒരു സംഭവം. ഇതിനകത്ത് വിക്ടിമിനെ ഈ എന്താണോ നമ്മൾ പ്രശ്നം, ആർക്കാണോ ഈ ബുദ്ധിമുട്ട് സംഭവിച്ചത് ആളിനെ ഒന്ന് ആളിൻ്റെ വിഷയം അല്ലെങ്കിൽ ഒന്ന് അവരുമായിട്ട് എനിക്ക് കുഴപ്പമില്ല എന്ന് എഴുതിയ ഒരു കത്തെങ്കിലും അതിനകത്ത് കാണിച്ചുകൊണ്ട് അത് പ്രസൻറ്റ് ചെയ്താൽ വിഷയം പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കേണ്ടതാണ്. മനസ്സിലായില്ലേ?
അവസാനിപ്പിക്കേണ്ടതാണ്.
കാരണം എനിക്ക് എന്നെ നിങ്ങൾ എന്നെ പറ്റിച്ചു, എനിക്ക് പ്രശ്നമുണ്ട് എങ്കിൽ ഞാൻ പറയുകയാണ് ആ കുഴപ്പമില്ല മാർക്കോപോളോ, കുഴപ്പമില്ല, നിങ്ങൾ ഒരു ചെറുപ്പക്കാരനാണ്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞാൽ പിന്നെ ഇനി എന്താണ് മറ്റുള്ളവർക്ക് എന്താ പ്രശ്നം?
അതെ. ഉം. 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 അവിടെ തീർന്നു ആ വിഷയം.
അത് അതാണ്.
അതെ അതെ, അതാണ്. അപ്പോൾ ഇത്രയും കാലത്തെ, അതായത് എനിക്ക് ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷത്തോളം ആയെന്ന് തോന്നുന്നു അല്ലേ ചേട്ടൻ?
ആ, ഞാൻ ഇരുപത്തിരണ്ടാമത്തെ വർഷം.
ഇരുപത്തിരണ്ടാമത്തെ വർഷത്തോളം. അങ്ങനെ ഞാൻ തരികിട മുതൽ ഗുലുമാൽ മുതൽ അറിയാം.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ ഒരു ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു പക്ഷേ ഈ ഷോ ഇതുപോലുള്ള ഷോയിൽ താങ്കളെപ്പോലെ എക്സ്പീരിയൻസ് ഉള്ള മറ്റൊരു ആളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ട് എന്താണ് കാരണം, ആ എക്സ്പീരിയൻസ് മാത്രമല്ല ഇപ്പോഴും വളരെ വിജയകരമായി ഒരുപാട് പേര് ഒരാൾ പോലും മോശം പറയാത്ത രീതിയിൽ, അത് ഒരാളല്ല ചിലപ്പോൾ നൂറിൽ ഒരാൾ ചിലപ്പം പറഞ്ഞെന്നിരിക്കാം, പറയാത്ത രീതിയിൽ വളരെ ജന ജനപ്രിയമായിട്ട് മുന്നോട്ട് പോയിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൻ്റെ ഒരു പ്രൊഡ്യൂസർ അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ നട്ടെല്ല് എന്നുള്ള നിലയിൽ എന്താണ് പ്രേക്ഷകരോടും ഇത്തരം പരിപാടികൾ ചെയ്യുന്നവരോടും പറയാനുള്ളത്?
ഈ പ്രേക്ഷകരെ സംബന്ധിച്ച് ഈ പ്രാങ്ക് എന്ന് പറയുന്നത് അതിനെ ഒരു മൂന്നാം സ്ഥാനത്ത് കണക്കാക്കരുത് എന്നൊരു അഭിപ്രായമുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പ്രോഗ്രാം ചെയ്യുന്നതിന് ഒരുപാട് റിസ്ക് ഫാക്ടേഴ്സുണ്ട്. ഇപ്പം നിങ്ങൾ മറ്റൊരു ഇൻ്റർവ്യൂ ചെയ്യുന്നത് പോലെയോ മറ്റൊരു റിയാലിറ്റി ഷോ ചെയ്യുന്നത് പോലെയോ അല്ല പ്രാങ്ക് എന്ന് പറയുന്നത്. കാരണം അതിന് അതിൻ്റേതായ ചില രസച്ചരടുകളുണ്ട്, അല്ലെങ്കിൽ അത് ചില രസക്കൂട്ടുകളുണ്ട്. അത് കൃത്യമായി വിളമ്പി വച്ചാൽ മാത്രമേ അത് വർക്കൗട്ടാവൂ. അതിന് മുമ്പ് ചില പ്രിപ്പറേഷൻസ് ഉണ്ട്. ഈ പ്രിപ്പറേഷൻസ് എല്ലാം പൂർണ്ണമായാൽ മാത്രമേ ഒരു പ്രോഗ്രാം ആവൂ. എന്ന് പറഞ്ഞാൽ ഒരു എപ്പിസോഡിന് മുമ്പ് എത്രയോ മണിക്കൂറുകൾ, ഉദാഹരണത്തിന് നമ്മൾ മൂന്ന് ക്യാമറയാണ് നമ്മുടെ ഷൂട്ടിന് വേണ്ടി ഉപയോഗിക്കുന്നത്, പന്ത്രണ്ട് ലേപ്പൽ മൈക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അടിയിലോ പ്രശ്നങ്ങളിലോ ഒരു ലേപ്പൽ മൈക്ക് ഇളകിയാൽ അടുത്ത ലേപ്പൽ മൈക്ക് വർക്ക് ചെയ്യുകയാണ് വർക്ക് ചെയ്യുകയാണ് അങ്ങനെ പന്ത്രണ്ട് ലേപ്പൽ മൈക്കാണ് ഈ നാല് അഞ്ച് പേർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്പെയറായിട്ട് സ്പെയറായിട്ട്
നമുക്ക് മൂന്ന് ക്യാമറമാൻ ചിലപ്പം നാല് ക്യാമറയായി മാറും. ഈ നാല് ക്യാമറ നാല് സൈഡിൽ നിന്ന് കൃത്യമായി വർക്കൗട്ട് ചെയ്യുകയാണ്. ഇതിനകത്ത് ഏതാണ്ട് ഇരുപതിലധികം ക്രൂ മെമ്പേഴ്സ് ഇരുപതിലധികം ക്രൂ മെമ്പേഴ്സ്, പിന്നെ ബാക്കി വരുന്ന രണ്ട് മൂന്ന് വണ്ടി. കാരണം എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ അത് ഉടനെ ഇപ്പോൾ ഒരു ഒരു ഒരാൾ തലകറങ്ങി വീണു, പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകാനുള്ള സംവിധാനം നമ്മളതിലുണ്ട്. അത് അത് അലേർട്ടാണ്. പുറത്ത് രണ്ടുപേരും ഇപ്പോഴും നിൽക്കും വെയിറ്റ് ചെയ്ത്. കാരണം എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ അവരായിരിക്കും പോകുന്നത്. നമുക്ക് പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള അവസ്ഥയിൽ വെള്ളം കൊടുക്കാനോ അവർക്ക് മറ്റെന്തെങ്കിലും ആവശ്യങ്ങളോ ഇതെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടാവും. ഈ ഇത്തരമെല്ലാം കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. അല്ലാതെ അവരിൽ നിന്ന് ആദ്യം ഒരു എഗ്രിമെൻ്റ് ഉണ്ട്. ആ എഗ്രിമെൻറ്റ് പാർട്ടി, ഇപ്പോൾ താങ്കൾ താങ്കളുടെ വൈഫിനെ പറ്റിക്കാൻ വേണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ താങ്കളിൽ നിന്ന് ഒരു എഗ്രിമെൻറ്റ് ഞങ്ങൾ എഴുതി വാങ്ങും. ആ എഗ്രിമെൻറ്റിനകത്ത് കൃത്യമായ ചില ചില പോയിൻ്റ് ഉണ്ട്. ആ പോയിൻ്റ് എന്ന് പറയുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അത് നമ്മളതിനകത്ത് എഴുതി ചോദിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ വൈഫിന് എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടോ, ഉണ്ടെങ്കിൽ അത് ആ വിവരങ്ങളൊക്കെ നമ്മൾ എഴുതി വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ആക്കി വെച്ചിട്ട് നിങ്ങളും ഞാനും ഞങ്ങൾക്കറിയില്ലല്ലോ, നിങ്ങൾക്കേ അറിയാവൂ നിങ്ങളുടെ വൈഫിന് എന്താ ബുദ്ധിമുട്ടുള്ളതെന്ന്. ഇതെല്ലാം എഴുതി വാങ്ങിയിട്ടാണ് നമ്മളൊരു ഷോയിലേക്ക് കടക്കുന്നത്. ഇനി ഷോ കഴിഞ്ഞാൽ ഷോ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഷോ കഴിഞ്ഞ് അവസാനിപ്പിച്ച് കഴിയുമ്പം നമ്മളൊരു പേപ്പറുമായിട്ട് പോകും.
ആ പേപ്പറിനകത്ത് അവർക്കൊരു എഗ്രിമെൻ്റ് ഉണ്ട്. ആ എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് ഈ പ്രോഗ്രാം ഞാൻ സന്തോഷത്തോടെ ഞാൻ അംഗീകരിക്കുന്നുവെന്നും അത് സോഷ്യൽ മീഡിയയിലും ടെലിവിഷനിലും സംപ്രേഷണം ചെയ്യുന്നതിന് എനിക്ക് പൂർണ്ണമായ സമ്മതമുണ്ട് എന്ന് അവർ സൈൻ ചെയ്ത് തന്ന് അവരെ പേര്, ഡെസിഗ്നേഷൻ, അവരുടെ അഡ്രസ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എഴുതി തന്നാൽ മാത്രമേ ഇത് എയർ ചെയ്യാറുള്ളൂ.
ഉം.
നമ്മുടെ കൈവശം അങ്ങനെ സൈൻ ചെയ്ത് തരാത്ത, സന്തോഷത്തോടെ ഗിഫ്റ്റ് വാങ്ങി പോകാത്ത എത്രയെങ്കിലും എപ്പിസോഡുകൾ ഇന്നും പെട്ടിയിലിരിക്കുന്നുണ്ട്.
അത് ശരി. ആ, അങ്ങനെയോ ഉണ്ട്. അത് പുറമേ കാണുന്നത് ഇതല്ല.
അയ്യോ, എത്രയോ എപ്പിസോഡുകൾ അങ്ങനെ ഇരിക്കുന്നുണ്ട്.
ആ, അപ്പോൾ ഇത്രയും, അതായത് ഇതൊരു പ്രതിഭട്ടം പറയുന്നത് പോലെ ഇത് പെട്ടെന്നൊരു നിസ്സാര ഒരു കാര്യമല്ല.
ഇപ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ്
പെട്ടെന്ന് നമ്മൾ ചെന്ന് പെട്ടെന്നൊരു പ്രാങ്ക് ചെയ്യല്ല, ഒരുപാട് പ്രിപ്പയർ
ഇപ്പം നിങ്ങളിപ്പം ഞാൻ ഇതാ ഈ ഇന്ന് ഇന്നിപ്പോൾ പറയാണ് നമുക്കൊരു പ്രാങ്ക് ചെയ്യാമോന്ന് ചോദിച്ചാൽ ഞാൻ പറയും പറ്റില്ല എന്ന് പറയും. പിന്നെ എന്ന് ചെയ്യാമെന്ന് ചോദിച്ചാൽ ഞാൻ ഒരു മാസം എങ്കിലും കഴിഞ്ഞിട്ടേ ഞാൻ ചെയ്യാൻ പറ്റൂ. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഏതാണ്ട് ഒരു ഒരു വർഷത്തെ എപ്പിസോഡ് ഇപ്പം ചെയ്യാനുള്ള ആളുകൾ നമ്മളതിലുണ്ട്.
ഓൾറെഡി ഉണ്ട്.
പല ജില്ലകളിലും പോകുന്നില്ല എന്നാണ് നമ്മുടെ പരാതി.
ആ ഉം.
ഇപ്പം സ്റ്റേറ്റ് വിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പോകുന്നില്ല.
ഉം.
അവിടുത്തെ മലയാളി അസോസിയേഷൻ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്.
ഉം.
വിദേശ രാജ്യത്തേക്ക് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ആളുകൾ ഇൻവൈറ്റ് ചെയ്യാറുണ്ട്.
ഉം. ഉം.
ഒന്നുമില്ല, അവിടെ നമുക്ക് ആ അവരുടെ ആ സന്തോഷത്തിൻ്റെ ഇടയിൽ നമ്മളും കൂടി പങ്കാളിയാകണം എന്നാഗ്രഹിക്കുന്ന ആളുകളുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അതെ,
പിന്നെ നമ്മളെയൊക്കെ നേരിട്ട് കാണുക എന്ന് പറയുന്ന അവരുടെ ഒരു വലിയ സന്തോഷം. പിന്നെ അത് അതാണ് ഒരു സംഭവം. കാരണം പലർക്കും നമ്മൾ ലൈവായി അടിക്കുന്ന വർത്തമാനത്തിനോടുള്ളൊരു സന്തോഷം അവരുടെ അവരതിനെ ഉൾക്കൊള്ളുന്നുണ്ട്. അത് അതാണ് അതിനകത്ത് ഉള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ മറ്റൊരു കോമഡി പ്രോഗ്രാമിനെ കാണുന്നതിനേക്കാളേറെ പിന്നെ പൊതു പുറത്തിറങ്ങുമ്പോൾ പോലും ഇപ്പം ഒരു ബസ് സ്റ്റാൻഡിൽ നമ്മൾ നിൽക്കുമ്പോൾ ഓടി വന്ന് നമ്മുടെ കയ്യിൽ പിടിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്.
ഉണ്ട്.
കാരണം ഇത് നമ്മുടെ ആളാണ് എന്നൊരു തോന്നൽ.
അതെ എന്നുള്ളൊരു തോന്നൽ.
മറ്റൊരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ ചേട്ടാ എന്ന് പറഞ്ഞ് ദൂരെ നിന്ന് നിൽക്കുകയേ ഉള്ളൂ. ഇതങ്ങനെയല്ല, ചേട്ടാ ഇവിടെ കൂടെ ഏട്ടാ ഇന്ന് പറ്റിപ്പുണ്ടോ എന്ന് ചോദിച്ച് അവൻ അടുത്ത് വരികയാണ്. പിന്നെ നമ്മളും അയാളോട്ടുള്ള പിന്നെ എന്ത് പറയാൻ ഒരു പാലമില്ല, വളരെ അടുത്താണ്.
ആ
പിന്നെ അടുത്ത് നിന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്.
ഉം.
കാരണം അവൻ്റെ മനസ്സ് സൂക്ഷിക്കുന്ന, അവൻ ദിവസവും കാണുന്ന ഒരു പറ്റിപ്പ് പരിപാടിയെ തിരിച്ചറിയുന്നതിലൊരു സന്തോഷം കൂടി ഇവിടെ ഉണ്ട്.
ഉം. ഇതിലുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇനിയും വിജയകരമായി തന്നെ ഒരുപാട് എപ്പിസോഡുകൾ, കാരണം ഇത് ഇന്ന് രാവിലെ വന്നതാണ്, ഒരുപാട് തിരക്കിൻ്റെ ഇടയിൽ നിന്നാണ് ഇങ്ങോട്ട് ഓടി വന്ന് ഡി എൻ എ ന്യൂസിന് നമുക്കൊരു അഭിമുഖത്തിന് വേണ്ടി വന്നത്. അതിന് വളരെ സന്തോഷം. അതുപോലെ തന്നെ ഓ my ഗോഡിൻ്റെ എല്ലാ മെമ്പേഴ്സിനും, അതായത് സാബു സാബു ഉണ്ടായിരുന്നാലും രജിത്തായിരുന്നാലും പാർവതി, വിനീത, എല്ലാവർക്കും ഒരുപാട് ആശംസകൾ. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെ പ്രോഗ്രാം ചെയ്യാനുള്ള ഒരു ഇത് വരട്ടെ. അതുപോലെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ എല്ലാ പ്രാങ്ക് ഷോകളെയും നമ്മൾ ആ കാറ്റഗറിയിൽ പെടുത്തരുത്. ഇപ്പോൾ ഇത് ഒരു വിഷയമാക്കാൻ തന്നെ കാരണം ഈ പറയുന്ന സ്വകാര്യ റേഡിയോയിലുണ്ടായ ഒരു പരാമർശം തന്നെയാണ്. അത് അവിടെ കഴിഞ്ഞു. അവരുടെ പിഴ ഒരു അറിഞ്ഞോ അറിയാതെയോ അവർക്കൊരു പിഴവ് വന്നു പോയി. ആ വിവാദം അവസാനിക്കട്ടെ എന്ന് എന്ന് കരുതി ആ വിവാദത്തിൽ പിടിച്ച് വീണ്ടും നമുക്ക് ഫേമസ് ആവാം അല്ലെങ്കിൽ നമുക്ക് റീച്ച് കൂട്ടാം എന്ന് കരുതി അവരെ ക്രൂശിക്കുന്നത് അതിനോട് യോജിപ്പില്ല. അത് തീർത്തും തെറ്റായൊരു പ്രവണതയാണ്. എന്തായാലും പ്രാങ്ക് പരിപാടികൾ ഇത്തരം ആരോഗ്യകരമായിട്ടുള്ള അല്ലെങ്കിൽ ആൾക്കാരെ രസിപ്പിക്കുന്ന, മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത ഓ my God പോലെയുള്ള പ്രാങ്ക് പരിപാടികൾ, പ്രോഗ്രാംസ് ഇനിയും ഉണ്ടാകട്ടെ. വീണ്ടും കാണാം. ശരി.
Thank you.